മിനിസ്റ്ററിനെ കണ്ടോ?
ആ, മിനിസ്റ്ററെ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞ കേട്ടില്ലേ, നിങ്ങൾ കേട്ടോണ്ടിരിക്കുകയല്ലേ, പരാതി നേരിട്ട് കയ്യിൽ കൊടുത്താൽ. അങ്ങനെയാണ് ഞാൻ ഇവിടെ നിന്നൊരു പേപ്പർ വാങ്ങിച്ച് പെട്ടെന്ന് ചടപടേന്ന് എഴുതി കൊടുത്ത്, ഒന്നീ ജോലിക്ക് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. കൊടുത്തപ്പോഴത്തേക്ക് പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്. ഇന്ന് കേസിൻ്റെ അതിന് പോയിട്ട് ഞാൻ ഇങ്ങനെ ഒരാൾ പറഞ്ഞാണ് അറിഞ്ഞാണ് ഇങ്ങ് വന്നത്. അല്ലാതെ സാറിനെ കാണാൻ ഒരു നിവൃത്തിയില്ല, കയറ്റി വിടുകയില്ലായിരുന്നു.
ഈ നേരത്തെ മന്ത്രി കാണാൻ ശ്രമം നടത്തിയായിരുന്നു.
മൂന്ന് പ്രാവശ്യമാണ് ഇത്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പരാതി കൊടുക്കുന്നത്.
ഈ സംഭവത്തിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
രണ്ട് പ്രാവശ്യം ഓഫീസിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സാറിൻ്റെ കയ്യിൽ നേരിട്ട് കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊടുക്കുന്നത്. കൊടുത്തപ്പോഴും നീതി കിട്ടാനുണ്ടെങ്കിൽ നേരത്തെ കിട്ടാനില്ല. ഈ ആറ് മാസം വരെ ഞാൻ എങ്ങനെയാണ് ജീവിക്കണതെന്ന് സാറ് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ പതിനായിരം രൂപ തിരിച്ച് തന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല പ്രൈവറ്റ് വണ്ടിയോ ആട്ടോയോ ഓടിയാലും ജീവിക്കാം. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ എതിർത്ത് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ട എന്നുള്ള രീതിയിലാണ് അവർ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സാറിനറിയാം, സാറിന് പ്രതികരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഇപ്പം എങ്ങനെയാണ് വീട്ടുകാര്യങ്ങളും ചിലവൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്?
വീട്ടുകാര്യം ചിലവൊക്കെയെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഇതിൽ പൊയ്ക്കൊണ്ടിരുന്നത്, എന്നാലും ബുദ്ധിമുട്ട് തന്നെ. ഇപ്പം ആറ് മാസമായിട്ട് ഒരുത്തനും ജോലിയില്ലാതിരുന്നാൽ പോലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കും അറിയാമല്ലോ, ജോലി ചെയ്യുന്നതല്ലേ, ഫാമിലിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ മോൻ്റെ കാര്യത്തിൽ മോൻ ഇപ്പോൾ കൈ ഒടിഞ്ഞ് സ്കൂളിൽ പോകാൻ പറ്റാതെ കിടക്കുന്നു, സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ പത്ത് ഇരുപത് രൂപ കൊടുക്കും കൊടുക്കാൻ കിടക്കുന്നു. അങ്ങനെയൊക്കെയാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടി നമ്മൾ തൊലയുക, അതാണ്.
ഇപ്പോൾ മന്ത്രി കണ്ടാൽ ഇപ്പോൾ പ്രതീക്ഷയുണ്ടോ?
ഏ
പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ മന്ത്രി കണ്ടില്ല?
പ്രതീക്ഷ കൊടുത്തോണ്ട് പ്രതീക്ഷ എന്ന് പറയാൻ പറ്റൂല. ഇപ്പം എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ഒന്ന് പറഞ്ഞു വിട്ടാലും മതി, നമുക്ക് ഏതെങ്കിലും പ്രൈവറ്റ് വണ്ടിയിലായാലും കയറാം.
ഈ അതിനുശേഷം മേയറിൻ്റെ ആരെങ്കിലും സംസാരിക്കുമോ? മേയറുമായിട്ട് സംസാരിക്കുമോ?
ഇല്ല ഇല്ല, ആരുമായിട്ട് സംസാരിച്ചിട്ടില്ല. അവരെ കാണാറുണ്ട്, പാപ്പനംകോടൊക്കെ വെച്ച് അവർ അതേ കാറിൽ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്, സുഖമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങളുടെ ഇടയിൽ കിടന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ആൾക്കാർ കറങ്ങി നടക്കുകയാണ്. അപ്പോൾ പാവപ്പെട്ട നിങ്ങളോ ഞാനോ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴേ പോലീസ് പിടിച്ചേനെ. അവരിപ്പോഴും ഇന്നലെയും മെനഞ്ഞാന്നോ മെനഞ്ഞാന്നല്ല, ഒരു ഒരാഴ്ച മുന്നേ ഞാൻ കണ്ടതേ ഉള്ളൂ. ഓണത്തിന് അവരും കണ്ടായിരുന്നു. അവർക്ക് ആഘോഷമൊക്കെ ഉണ്ട്, നമുക്ക് മാത്രമേ ആഘോഷമില്ല.